ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വളരെ ടേസ്റ്റിയായ ഒരു ഉരുളക്കിഴങ്ങ് ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഫ്രൈ സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇനി ഇതാ അതിന് വേണ്ടി ഇതാ 4 ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മീഡിയം സൈസിലുള്ള 4 ഉരുളക്കിഴങ്ങ്. അത് ചെറുതായി കട്ട് ചെയ്ത് കഴുകിയെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇതാ നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു 4 മിനിറ്റൊക്കെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാനിപ്പോൾ എടുത്ത ഉരുളക്കിഴങ്ങ് മുഴുവനായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഇതിലേക്ക് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഒരു ഉണ്ട വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചെറുതായി അരിഞ്ഞതാണ്, അരിഞ്ഞ് തന്നെ ഇടാൻ ശ്രമിക്കുക. അത് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ച് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റൊക്കെ വേവിക്കുമ്പോഴേക്കും നമ്മളെ ഉരുളക്കിഴങ്ങ് നല്ല വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതാ 15 മിനിറ്റിന് ശേഷം മൂടി തുറന്നപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വെന്തിട്ടുണ്ട്. ഇനി ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് അര ടീസ്പൂൺ ചെറിയ ജീരകമാണ്. അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് മീഡിയം സൈസിലുള്ള 2 സവോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നല്ലൊന്ന് വഴറ്റി കൊടുക്കട്ടോ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങിട്ട് കൊടുക്കുക. എന്നിട്ടിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലൊന്ന് മിക്സാക്കി കൊടുക്കുക. ഒരു 2-3 മിനിറ്റൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ. അപ്പോൾ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്യാം കേട്ടോ. Thank you.